ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഇന്ത്യയെ 6 സോണൽ കൗൺസിൽസ് ആയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയും. സൗത്ത് സോണൽ കൗൺസിൽ വരുന്ന മെയിൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് കേരളം, കർണാടക, ആന്ധ്ര, തമിഴ്നാട്, തെലങ്കാന. ഇതാണ് മെയിൻ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. അതേപോലെ നോർത്ത് ഇന്ത്യൻ സോണൽ കൗൺസിലിൽ വരുന്നതാണ് ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഡൽഹി, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളാണ്. അതായത് നമ്മുടെ GDPയുടെ 30% സൗത്ത് സോണൽ കൗൺസിലിൽ നിന്നാണ് വരുന്നത് നമ്മുടെ ഇന്ത്യയുടെ. അതായത് 1.1 ട്രില്യൺ അമേരിക്കൻ ഡോളേഴ്സാണ് നമ്മുടെ GDP. South സൈഡിൻ്റെ GDP എങ്കിൽ നോർത്ത് സൈഡിൻ്റെ GDP എന്ന് പറയുന്നത് 964 ബില്യൺ അമേരിക്കൻ ഡോളേഴ്സാണ്. അതായത് സാമ്പത്തികപരമായിട്ട് സൗത്ത് സൈഡ് തന്നെയാണ് മുൻപിൽ. സാമ്പത്തികപരമായിട്ട് മാത്രമല്ല, മറ്റു രീതിയിൽ നോക്കുകയാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യങ്ങളായാലും സമാധാനത്തിൻ്റെ കാര്യങ്ങളായാലും ലിറ്ററസിയുടെ കാര്യങ്ങളായാലും അല്ലെങ്കിൽ എക്സ്പോർട്ടിങ് ആൻഡ് ഇമ്പോർട്ടിങ്, അതേപോലെ IT മേഖലയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ഈ ഒരു കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യനാട്ടം ഒരുപടി മുകളിൽ നിൽക്കുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിനുള്ള ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ്, അതുപോലെ പൊളിറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, മറ്റ് രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയുടെയും സൗത്ത് ഇന്ത്യയുടെയും ഹിസ്റ്ററി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർത്ത് ഇന്ത്യ ഉണ്ടല്ലോ, അവിടെ ഒരുപാട് സാമ്രാജ്യത്വത്തിൻ്റെ അധിനിവേശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൗര്യ സാമ്രാജ്യമായാലും മുഗൾ സാമ്രാജ്യമായാലും അഫ്ഗാൻ്റെ ആയാലും അതേപോലെ തന്നെ നമ്മുടെ ബ്രിട്ടീഷുകാർ അവർ ഒരുപാട് നാൾ ഭരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ നോർത്ത് സൈഡ് എന്ന് പറയുന്നത്. എന്നാൽ സൗത്ത് സൈഡിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റും കടലായതുകൊണ്ട് തന്നെ ഇതേപോലെ പുറത്തു നിന്നുള്ള സാമ്രാജ്യത്വ ശക്തികൾക്ക് നമ്മുടെ സൗത്ത് സൈഡിലേക്ക് കടന്നുകൂടുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത് വളരെയധികം നല്ല രീതിയിൽ ആ ഒരു സമയത്ത് സൗത്തിനെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാർക്ക് ആ ഒരു സൗത്തിൻ്റെ ഡെവലപ്മെന്റിനെ ഫോക്കസ് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ലിറ്ററസി റേറ്റ് എന്നുള്ളത്. അതായത് നോർത്ത് ഇന്ത്യൻ ലിറ്ററസി റേറ്റിനേക്കാളും കൂടുതലാണ് നമ്മുടെ സൗത്ത് സ്റ്റേറ്റിലുള്ള ജനങ്ങളുടെ ലിറ്ററസി റേറ്റ്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ളത് നമ്മുടെ കേരളത്തിനാണ്. അതിനുശേഷം വരുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടായാലും കർണാടകയായാലും ആന്ധ്രയായാലും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വന്ന മിഷനറീസ് അവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുത്ത് മറ്റ് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നേടുക എന്നുള്ളതായിരുന്നു അവരുടെ വലിയൊരു ഫോക്കസ്. പക്ഷേ ആ ഒരു എഡ്യൂക്കേഷൻ കിട്ടിയത് കൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യൻസിന് അത് വളരെ ഉപകാരമായി മാറിയിട്ടുണ്ട്. എങ്ങനെയാ നോക്കുകയാണെങ്കിൽ നമ്മൾ വലിയ വലിയ കമ്പനീസ്, ലോകത്തിലുള്ള വലിയ വലിയ കമ്പനീസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഹയർ ഒഫീഷ്യൽസ് മാക്സിമം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആളുകൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകളായിരിക്കും കൂടുതൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾക്ക് മിഷനറീസിൽ നിന്ന് കിട്ടിയ ആ ഒരു എഡ്യൂക്കേഷൻ തന്നെയാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ പല മേധാവികളെ നോക്കുകയാണെങ്കിലും ഈ ഒരു സൗത്ത് ഇന്ത്യൻ മേധാവികളായിരിക്കും കഴിവുകൊണ്ട് കയറി കൂടിയിട്ടുള്ളത്. മറ്റുള്ള ഇൻഫ്ലുവൻസ് വെച്ച് കയറി നോക്കുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ആകാൻ ചാൻസ് ഉണ്ട്. ബട്ട് കഴിവ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻസ് തന്നെയായിരിക്കും ആ ഒരു തലപ്പത്ത് കയറിയിട്ടുണ്ടാകുക. നമ്മുടെ സൗത്ത് ഇന്ത്യ എടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ല രീതിയിൽ ഡെവലപ്പായി വരുന്ന മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, അതേപോലെ കോയമ്പത്തൂർ, കൊച്ചി, ഇതൊക്കെ നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ GDPയെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈ ഉണ്ട്, നമ്മുടെ വിഴിഞ്ഞുണ്ട്, തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞുണ്ട്. ഈ ഒരു പോർട്ടുകളിലൂടെ ഒരുപാട് ഷിപ്പുകൾ മൂവ് ചെയ്യപ്പെടുന്നുണ്ട്. സോ ഇതുകൊണ്ട് തന്നെ നമുക്ക് യൂറോപ്പായാലും മറ്റ് അമേരിക്കൻ കൺട്രീസ് ആ ഒരു ഇതിലേക്കൊക്കെ നമുക്ക് എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു രീതിയിലുള്ള വരുമാനം നമുക്ക് ഇതിലൂടെ നേടുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാര്യമാണ് IT.
ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ ഇവിടെ നിന്നുള്ള എക്സ്പോർട്ടിങ് IT എന്ന് പറയുന്ന ഒരു കാര്യത്തിലൂടെയും നമുക്ക് ഒരുപാട് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു സത്യം. കേരളത്തിനെടുക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ആ ഒരു ടൂറിസം മേഖലയിലുണ്ടാകുന്ന ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതിലൂടെ ഒരുപാട് ഇൻകം ജനറേറ്റ് ആകപ്പെടുന്നുണ്ട്. സോ ഇതൊക്കെ വലിയ ഒരു ഫാക്ടേഴ്സാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ ആ ഒരു GDPയുടെ വളർച്ചയ്ക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വളരെയധികം ഉപകാരം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചുറ്റും ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ത്രെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ ത്രെട്ടൊന്നുമല്ല. പാകിസ്ഥാൻ, ചൈന, ഇപ്പം നേപ്പാളായാലും നേപ്പാൾ ചൈനയോടൊപ്പം കൂടുമ്പോൾ അവിടെ നിന്നുള്ള കാര്യങ്ങൾ, ബംഗ്ലാദേശ്. സോ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കലാപങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് സ്ഥലങ്ങളായാലും അവിടെയുണ്ട്. ഇതൊക്കെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഒരു എഡ്യൂക്കേഷൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ശരിക്കും ജനങ്ങളെ ഒരു വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടുകൊണ്ട് വരുന്നത് എന്നുള്ളതാണ് സത്യം. എന്നാൽ സൗത്ത് ഇന്ത്യയിൽ ഇപ്പോഴാണ് ശരിക്കും വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും വളരെയധികം വലിയൊരു ഇമ്പാക്റ്റാണ് നമ്മളുടെ ആ ഒരു കൾച്ചറിനായാലും നമ്മുടെ ഡെവലപ്മെൻറ്റിനായാലും ഉണ്ടായിട്ടുള്ളത്. അത്രയ്ക്കും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല പോളിസീസ്, ഒരുപാട് നല്ല നല്ല റൂൾസുകൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലായാലും എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ടിൻ്റെ കാര്യത്തിലായാലും ഇവർ വളരെയധികം നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മൾ അത്രയ്ക്കും സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്. എന്നാൽ നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ജനങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ കുറവിനെ അവരെ ഒരു വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു യൂണിയൻ ബഡ്ജറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ശരിക്കും പറഞ്ഞാൽ സൗത്തിനെ അത്രയ്ക്കും അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോർത്ത് സൈഡിനെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി മാത്രമാണ്. അതായത് സൗത്ത് സൈഡിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റിലായാലും അവരുടെ ആ ഒരു സ്ട്രക്ചറിലേക്കായാലും ഈ നോർത്ത് സൈഡിനെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കൂടുതൽ ഫണ്ടും നോർത്ത് സൈഡിലേക്ക് ഈ യൂണിയൻ ബഡ്ജറ്റിലൊക്കെ അലോക്കേറ്റ് ചെയ്യാനായിട്ടുള്ള മെയിൻ റീസണുകളിൽ ഒന്ന്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി നോക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ഉത്തരം കിട്ടുന്നത്. അതായത് നോർത്ത് ഇന്ത്യൻസിനെ ഒരുപാട് സാമ്രാജ്യത്വ ശക്തികൾ ആക്രമിച്ചുകൊണ്ടിരുന്നു ആ ഒരു കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ പോരാടുമ്പോൾ അവർക്ക് ഒരുപാട് മാൻ പവറും സാമ്പത്തികപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു നല്ലൊരു കൾച്ചർ ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഒരുപാട് മിങ്കിളായിട്ടുള്ള കൾച്ചറാണ് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ആ ഒരു സമാധാനത്തിൻ്റെ മേഖലയിലായാലും മറ്റു ഒരുമ എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ ആ ഒരു ഇതിലായാലും അവർക്ക് വളരെയധികം കുറവാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സൗത്ത് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യൻസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടങ്ങളിൽ കടൽ വഴിയായിട്ട് നമ്മുടെ സൗദി അറേബ്യ, അതുപോലെ തന്നെ യൂറോപ്യൻസ്, ഇസ്രായേൽസ് ഇവരുമായിട്ട് ബിസിനസ് എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ പഴകിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോട്ടലായിട്ടുള്ള ഒരു സൗത്ത് ഇന്ത്യൻസിന് നല്ലൊരു ഐക്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ബിസിനസ്സാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഒരു ഇത്രയ്ക്കും ഒരുപാട് കൾച്ചറുകൾ ചേർന്നാലും ഒന്നായി നിൽക്കുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വളരെ ശക്തമായിട്ട് പറയാനായിട്ട് സാധിക്കുക സൗത്ത് ഇന്ത്യൻസിന് ടോട്ടലി ഒരുമിച്ച് നിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ സൗത്ത് ഇന്ത്യൻസ് എന്തുകൊണ്ടാണ് നോർത്ത് ഇന്ത്യൻസിനെക്കാട്ടും കുറച്ചും കൂടി ഡെവലപ്പായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ എനിക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനായിട്ട് നല്ല അറിവുകളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ അറിവുകളൊക്കെ കമൻറ്റിൽ നോട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.